സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റമുണ്ട്. നാല് ജില്ലകളിൽ orange alert പ്രഖ്യാപിച്ചിരിക്കുന്നു. എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട് എന്നതാണ് സുനിഷ അയിലൂർ റിപ്പോർട്ട് ചെയ്യുന്നത്. സുനിഷ, എന്താണ് ഏറ്റവും പുതിയ മഴ മുന്നറിയിപ്പിൽ പറയുന്നത്? ഏതൊക്കെ ജില്ലകളിലാണ് orange alert ഉള്ളത്?
വിനീത, നേരത്തെ മഴയ്ക്ക് നേരിയ ശമനമുണ്ടെങ്കിലും അടുത്ത മണിക്കൂറിൽ മഴ വീണ്ടും കനക്കുമെന്ന മുന്നറിയിപ്പാണ് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്നത്. അതിന്റെ ഭാഗമായി രണ്ട് ജില്ലകൾ കൂടി, മലബ malappuram ത്തും kozhikode ഉം രണ്ട് ജില്ലകൾ കൂടി ഓറഞ്ച് അലേർട്ടിൽ പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ നാല് ജില്ലകൾക്കാണ് നിലവിൽ orange alert ഉള്ളത്. Ernakulam, idukki, malappuram, kozhikode ജില്ലകൾക്ക് ഓറഞ്ച് അലേർട്ടാണ്. നേരത്തെ കണ്ണൂരിനും കാസർഗോഡിനും അലേർട്ടുകളൊന്നും നൽകിയിരുന്നില്ല. പക്ഷേ ഈ രണ്ട് ജില്ലകളിൽ കൂടി വരുന്ന മണിക്കൂറിൽ മഴ ഉണ്ടാകുമെന്നുള്ളതാണ് കാലാവസ്ഥാ കേന്ദ്രം പറയുന്നത്. അതിന്റെ ഭാഗമായി ഇപ്പോൾ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പ് തുടരുന്നുണ്ട് എന്നുള്ളതാണ്. അടുത്ത മണിക്കൂറിൽ മഴ ശക്തമാകും. നിലവിലിപ്പോൾ ന്യൂനമർദ്ദം, അറബിക്കടലിലെ ന്യൂനമർദ്ദം ശക്തമായി തന്നെ തുടരുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് മഴ കനക്കുന്നത്. മറ്റൊരു കാര്യം, നാളെയും മഴ ഈ രണ്ട് ജില്ലകൾക്കൊഴികെ, കണ്ണൂർ, കാസർഗോഡ് ഒഴികെയുള്ള മറ്റെല്ലാ ജില്ലകളിലും നാളെയും മഴയുണ്ട്. പക്ഷെ മറ്റന്നാളോടുകൂടി വീണ്ടും മഴ കനക്കുമെന്നുള്ളതാണ് കാലാവസ്ഥാ കേന്ദ്രം പറയുന്നത്.
ശരി,
അത്തരത്തിൽ നാല് ജില്ലകൾക്ക് മറ്റന്നാളും orange alert നൽകിയിട്ടുണ്ട്. ഏതായാലും വരുന്ന മണിക്കൂറിലും മഴ കനക്കുമെന്നത് തന്നെയാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. വിനീത.
kozhikode, malappuram, Ernakulam, idukki ജില്ലകളാണ് orange alert. ഇന്നിപ്പോൾ idukki യിൽ മഴയ്ക്ക് നേരിയ ശമനമുണ്ടായിരുന്നു. പക്ഷേ ഇതാ orange alert പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നതാണ്. നാല് ജില്ലകളാണ് അലേർട്ട്. എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സൂക്ഷിക്കണം.